Adimaly ലക്ഷം വീടിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതത്തിലായവർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു തീരുമാനവും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ക്യാമ്പിലെ അന്തേവാസികൾ പട്ടിണി സമരം ആരംഭിച്ചത്. എന്നാൽ പട്ടിണി സമരം ആരംഭിച്ചതിനു ശേഷം കളക്ടറുമായി ഓൺലൈനിൽ നടന്ന ചർച്ചയിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കളക്ടറുടെ ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും ക്യാമ്പിലെ കുടുംബങ്ങൾ പറഞ്ഞു. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാലും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കോ ദുരന്തം സംഭവിച്ച ആളുകൾക്കോ സഹായങ്ങൾ നൽകുന്നതിനും പുനരധിവാസത്തിനും യാതൊരു തടസ്സങ്ങളും ഉണ്ടാകില്ലെന്ന ജില്ലാ കളക്ടറുടെ ഉറപ്പിന്മേലും മുപ്പത്തിയൊന്നിന് നടക്കുന്ന മന്ത്രിതല ചർച്ചകളിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന വിശ്വാസത്തിന്മേലുമാണ് ക്യാമ്പിലെ കുടുംബങ്ങൾ പട്ടിണി സമരം അവസാനിപ്പിച്ചത്.
കുമ്മൻപാറ മണ്ണിടിച്ചിൽ ദുരിതത്തിൽ കഴിയുന്ന ആളുകൾ നടത്തി വന്ന സമരം കളക്ടറുമായി ഓൺലൈനിൽ നടന്ന ചർച്ചയിൽ കളക്ടറുടെ ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാലും ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്കും ദുരന്തം സംഭവിച്ച ആളുകൾക്കും കിട്ടുന്ന ധനസഹായങ്ങൾക്കോ അവരുടേതായ പുനരധിവാസങ്ങൾക്കോ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവില്ല എന്ന് കളക്ടറുടെ ഇടുക്കി ജില്ലാ കളക്ടറുടെ പൂർണ്ണമായ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നടക്കുന്ന മന്ത്രിതല ചർച്ചകളിലും ഉചിതമായ തീരുമാനമെടുക്കുമെന്നുള്ള പ്രതീക്ഷയും മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ന് ഈ ക്യാമ്പിലെ നിവാസികൾ നടത്തി വന്നിരുന്ന പട്ടിണി സമരം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചത്.
മുപ്പത്തിയൊന്നിന് നടക്കുന്ന മന്ത്രിതല ചർച്ചയിൽ അനുയോജ്യമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബങ്ങൾ പറഞ്ഞു. മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുടുംബങ്ങൾ കഴിയാൻ തുടങ്ങിയിട്ട് ആറ് ദിവസങ്ങളോളമായി. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലായിരുന്നു കുടുംബങ്ങൾ പട്ടിണി സമരവുമായി രംഗത്തെത്തിയത്. വീട് നഷ്ടപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ട കുടുംബത്തിനും അടിയന്തരമായി ആനുകൂല്യങ്ങളും സഹായങ്ങളും പ്രഖ്യാപിക്കണമെന്നും പുനരധിവാസം ഉറപ്പാക്കണമെന്നുമാണ് ക്യാമ്പിലെ ജനങ്ങളുടെ ആവശ്യം. News bureau, Adimaly.